ആദ്യത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ ഹദീസ് ഉദ്ധരിച്ച സ്വഹാബി ആരാണ്? ഉത്തരം അബൂ ഹുറൈറ. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആധികാരിക ഗ്രന്ഥം ഏതാണ്? സഹീഹുൽ ബുഖാരി. ഇമാം ബുഖാരി എത്ര ഹദീസുകൾ സമാഹരിച്ചിട്ടുണ്ട്? 4 ലക്ഷം. ഇമാം ബുഖാരിയുടെ മുഴുവൻ പേരെന്ത്? മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി. ഹിലാൽ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? പിറവി ചന്ദ്രൻ. നോമ്പുകാർക്ക് പ്രത്യേകമായുള്ള സ്വർഗ കവാടത്തിന്റെ പേരെന്ത്? റയ്യാൻ. ഖസ്റും ജംഉം ആക്കാൻ പാടില്ലാത്ത നമസ്കാരം ഏതാണ്? സുബ്ഹി നമസ്കാരം. ഏതിനെക്കുറിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസത്തിന്റെ പകുതിയാണെന്ന് പറഞ്ഞത്? ശുചിത്വം. ഹജ്ജോ ഉംറയോ ഉദ്ദേശിച്ച് യാത്ര ചെയ്യുന്നയാൾ നിശ്ചിത സ്ഥലത്തെത്തുമ്പോൾ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടതാണ്. പ്രസ്തുത സ്ഥലത്തിന് എന്തു പറയുന്നു? മീഖാത്ത്. മുസ്ലിങ്ങൾക്ക് അഞ്ചു നേരത്തെ നമസ്കാരം നിർബന്ധമാക്കിയത് എപ്പോൾ?
മിഅ്റാജ് വേളയിൽ. ആരാണ് മുഅദ്ദിൻ? ആദ്യത്തെ മുഅദ്ദിൻ ആര്? മുഅദ്ദിൻ എന്നാൽ ബാങ്ക് വിളിക്കുന്നയാൾ. ആദ്യത്തെ മുഅദ്ദിൻ ബിലാൽ റളിയല്ലാഹു അൻഹു. ബാങ്ക് എന്ന വാക്ക് ഏതു ഭാഷയിൽ നിന്ന് വന്നതാണ്? അതിന്റെ അർത്ഥമെന്ത്? പേർഷ്യൻ ഭാഷയിൽ നിന്ന്. ശബ്ദം എന്നാണ് അതിന്റെ അർത്ഥം. മസ്ജിദുൽ ഹറമിൽ നിന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ നിശായാത്രയെക്കുറിച്ചുള്ള പരാമർശം ഏതു സൂറത്തിൽ? സൂറ ബനി ഇസ്രായീൽ. ഖിലാഫത്തിനെക്കുറിച്ച് വാഗ്ദാനം അടങ്ങുന്ന ഇസ്തിഖ്ലാഫിന്റെ ആയത്ത് ഏത് സൂറത്തിൽ? സൂറ അന്നൂർ. 18 പ്രവാചകന്മാരെ ഒന്നിച്ച് പേരെടുത്തു പറഞ്ഞത് ഏത് സൂറത്തിലാണ്? സൂറത്തു അൻആം. അറബി അക്ഷരമാലയിലെ ഒരു അക്ഷരം പേരായി വരുന്ന എത്ര സൂറത്തുകളുണ്ട്? രണ്ടെണ്ണം. സൂറത്തു സ്വാദ്, സൂറത്തു ഖാഫ്. തെളിഞ്ഞു കാണാവുന്ന 9 ദൃഷ്ടാന്തങ്ങൾ നാം അദ്ദേഹത്തിന് നൽകി. ഏത് പ്രവാചകനായിരുന്നു ഇത്? മൂസാ നബി അലൈഹിസ്സലാം. തിന്മകൾക്ക് തുല്യമായ പ്രതിഫലം നൽകുമ്പോൾ നന്മകൾക്ക് എത്ര ഇരട്ടി പ്രതിഫലം നൽകുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്? 10 ഇരട്ടി പ്രതിഫലം.
ദജ്ജാലിന്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ നേടാനായി അൽ കഹ്ഫ് സൂറത്തിലെ ഏതു വരികൾ ഉരുവിടണം എന്നാണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അരുൾ ചെയ്തത്? അൽ കഹ്ഫ് സൂറത്തിലെ ആദ്യത്തെ 10 വചനങ്ങൾ. സൂറ അർ റഹ്മാനിൽ പരാമർശിച്ചിട്ടുള്ള ആഭരണത്തിന് ഉപയോഗിക്കുന്ന രണ്ട് സമുദ്ര ഉൽപ്പന്നങ്ങൾ ഏതൊക്കെ? ലുഅ്ലുഅ്, മർജാൻ. മുത്ത്, പവിഴം. ബിസ്മില്ല ഒഴിച്ച് എല്ലാ സൂക്തങ്ങളും ദാൽ എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്ന സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഇഖ്ലാസ്. ബിസ്മില്ല ഒഴിച്ച് എല്ലാ ആയത്തുകളും സീൻ എന്ന അക്ഷരത്തിൽ അവസാനിക്കുന്ന സൂറത്ത് ഏത്? സൂറത്തുന്നാസ്. അങ്ങനെ അദ്ദേഹം തന്റെ റബ്ബിനോട് മാപ്പിരന്നു സുജൂദിൽ വീണു. ഏതു പ്രവാചകനെ കുറിച്ചാണ് ഖുർആൻ ഇപ്രകാരം പറയുന്നത്? ദാവൂദ് നബി അലൈഹിസ്സലാം.